സംഭവിക്കുകയായിരുന്നു. എയർ ഇന്ത്യ വിമാനമാണ്. ലണ്ടനിലേക്കാണ് ഈ വിമാനം പുറപ്പെട്ടത്. 130 യാത്രക്കാരുണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ വിമാനത്താവള അധികൃതർ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. പറന്നു ഉടൻ തന്നെ മേഘാനി മേഖലയിൽ, അതൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്, ഇവിടെ വിമാനം തകർന്നു വീണു എന്നാണ് ഇപ്പോൾ ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന വിവരം. 130 യാത്രക്കാർ ഈ വിമാനത്തിലുണ്ടായിരുന്നു. പക്ഷേ ദൃശ്യങ്ങൾ കണ്ടിട്ട് അത് വലിയൊരു അപകടമാണ് ഉണ്ടായിരിക്കുന്നത്. വലിയ രീതിയിൽ തീ പടർന്നു പിടിക്കുന്നത് ആ ദൃശ്യങ്ങളിൽ കാണാം. ഏതായാലും 130 യാത്രക്കാരുണ്ടായിരുന്നു എന്ന് വിമാനത്താവള അധികൃതരും ഒപ്പം തന്നെ എയർ ഇന്ത്യയും അറിയിക്കുന്നുണ്ട്. ഇപ്പോൾ അവിടെ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. സ്ഥലത്ത് ആംബുലൻസ് എത്തിയിട്ടുണ്ട്, ഫയർഫോഴ്സ് എത്തിയിട്ടുണ്ട്. എങ്കിൽ പോലും ആ തീ പൂർണ്ണമായും നിയന്ത്രിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും അവിടെ വലിയ രീതിയിൽ തീ ആളിക്കത്തുന്നുണ്ട് ഈ പ്രദേശത്ത്. ഏതായാലും പരിക്കേറ്റവരെ ഇപ്പോൾ ആശുപത്രിയിലേക്ക് അടക്കം കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാം. അങ്ങനെ പരിക്കേറ്റവർ രക്ഷാപ്രവർത്തനം ഈ ഘട്ടത്തിൽ പുരോഗമിക്കുന്നു. തീ അണയ്ക്കാനുള്ള ശ്രമവും ഈ സമയം ഊർജിതമായി തന്നെ തുടരുന്നു. മറ്റ് വിവരങ്ങൾ ഈ ഘട്ടത്തിൽ ലഭ്യമായിട്ടില്ല. ഏതായാലും വലിയ അപകടം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. 130 യാത്രക്കാരുണ്ടായിരുന്നത് വലിയ രീതിയിൽ തീ പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഇത്രയും നേരമായിട്ടും തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന കാര്യം വരുമ്പോൾ വലിയ തീ തോതിലൊരു കാഷ്വാലിറ്റി ഉണ്ടാകാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. ഏതായാലും അത്തരം വിവരങ്ങളിലേക്ക് ഇതുവരെ വിമാനത്താവള അധികൃതരോ ഒപ്പം തന്നെ എയർ ഇന്ത്യയോ കടന്നിട്ടില്ല. പക്ഷെ 130 യാത്രക്കാർ ഈ വിമാനത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് ആശങ്കയ്ക്ക് ഇട നൽകുന്ന കാര്യമാണ്. ഏതായാലും ഔദ്യോഗികമായ വിവരങ്ങൾ ഈ ഘട്ടത്തിൽ ലഭ്യമായിട്ടില്ല. പക്ഷേ രക്ഷാപ്രവർത്തനം അവിടെ പുരോഗമിക്കുന്നു. ഫയർഫോഴ്സ് എത്തിയിട്ടുണ്ട്. ഒപ്പം പോലീസ് ഉൾപ്പെടെയുള്ള സന്നാഹങ്ങളും അവിടെ എത്തിയിട്ടുണ്ട്. കൂടുതൽ ആംബുലൻസുകൾ ഇപ്പോൾ സ്ഥലത്തെത്തിക്കാനുള്ള നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്തിയ വാഹനത്തിൽ ലഭ്യമായ വാഹനങ്ങളിലൊക്കെ തന്നെ ആളുകളെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത് നമുക്ക് ഇപ്പോൾ ദൃശ്യങ്ങളിലൊക്കെ തന്നെ കാണാം. അതാണ് ഇപ്പോൾ നിലവിൽ ഈ ഘട്ടത്തിൽ ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന വിവരം. ടോം.
യെസ്, വ്യക്തമാണ്. എയർ ഇന്ത്യയുടെ വിമാനമാണ് തകർന്നു വീണത്. 130-ലധികം യാത്രക്കാർ വിമാനത്തിലുണ്ടായിരുന്നു എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. രാകേഷ്, ഇതെന്താണ് ഈ അപകടത്തിന് കാരണമെന്ന് വ്യക്തമായിട്ടുണ്ട്. മാത്രമല്ല, അതോടൊപ്പം അറിയേണ്ടത് ഇത് എവിടെ നിന്നുള്ളവരാണ് ഈ യാത്രക്കാർ? സ്വാഭാവികമായും ഇന്ത്യക്കാരാകാം. അത് ഏത് സംസ്ഥാനത്തു നിന്നുള്ളവരാണ്? അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
ടോം, ഇപ്പോൾ പുതിയ വിവരങ്ങൾ വരുന്നത് 130 അല്ല, 242 യാത്രക്കാരുണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ സ്റ്റേറ്റ് പോലീസ് കൺട്രോൾ റൂമിനെ അധികരിച്ചുകൊണ്ട് ഇപ്പോൾ ANA വാർത്താ ഏജൻസിയായ ANA report ചെയ്യുന്നത്. 242 യാത്രക്കാർ ഈ വിമാനത്തിലുണ്ടായിരുന്നു എന്നാണ് പോലീസ് സ്റ്റേറ്റ് കൺട്രോൾ റൂമുമായി ബന്ധപ്പെട്ടുകൊണ്ട് ANA നൽകുന്നത്. ഏതായാലും പ്രാഥമിക വിവരങ്ങൾ ഈ ഘട്ടത്തിൽ ലഭ്യമായിട്ടുണ്ട്. എഞ്ചിൻ തകരാറാണ് എന്നാണ് ഇപ്പോൾ പ്രാഥമികമായി ലഭ്യമായിക്കൊണ്ടിരുന്ന വിവരം. ഇക്കാര്യത്തിൽ ഇനി സ്ഥിരീകരണം അധികൃതരുടെ ഭാഗത്ത് എന്താണ് സംഭവിച്ചത് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ വരേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ച് എഞ്ചിൻ തകരാറാണ് ഈ അപകടത്തിലേക്ക് നയിച്ചതെന്നാണ് വിവരം. 130 അല്ല, ഒപ്പം തന്നെ 242 യാത്രക്കാർ ഈ വിമാനത്തിനകത്ത് ഉണ്ടായിരുന്നു എന്ന വിവരങ്ങൾ കൂടി ലഭിക്കുന്നു. സ്വാഭാവികമായും അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്കുള്ള വിമാനമാണ്. ഇന്ത്യ